ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ഏപ്രിൽ മാസത്തിലെ വെളുത്ത പക്ഷ പഞ്ചമിയാണ്. നാളെ വാരാഹി അമ്മയെ പൂജിക്കാൻ വളരെ വളരെ ഉത്തമമായിട്ടുള്ളൊരു ദിവസവും കൂടിയാണ്. ഇവിടെയൊക്കെ നാളെ ശ്രീ പഞ്ചമി എന്ന പേരിലാണ് മഹാലക്ഷ്മിയെ പൂജ ചെയ്യുന്നത്. പക്ഷേ നമ്മളൊക്കെ നോർമലി വെള്ളിയാഴ്ചകളിൽ പഞ്ചമി വരുന്ന ദിവസമാണ് ശ്രീ പഞ്ചമിയായിട്ടെടുത്ത് മഹാലക്ഷ്മിയെ പൂജിക്കുന്നത്. പക്ഷേ ഞാനിവിടുത്തെ സിസ്റ്റം കുറച്ചൊക്കെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ മഹാലക്ഷ്മി ദേവിക്ക് നാളെ യഥാവിധി പൂജകളൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുടെ വീട്ടിൽ മഹാലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. അതായത് ദേവിക്ക് എന്നത്തെയും പോലെ നമ്മൾ വെള്ളിയാഴ്ചകളിലൊക്കെ പൂജ ചെയ്യുന്നത് പോലെ അമ്മയ്ക്ക് പൂജകളൊക്കെ ചെയ്ത് 108 അമ്മയുടെ നാമങ്ങൾ ചൊല്ലി അർച്ചന ചെയ്ത് മഹാലക്ഷ്മി അഷ്ടകമൊക്കെ ജപിച്ചാൽ മതിയാവും. സമർപ്പിക്കാൻ കോടീശ്വര യോഗമുണ്ടാവാൻ വേണ്ടി അമ്മയ്ക്ക് സമർപ്പിക്കേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം നാളെ അത് തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു ദിവസവും കൂടിയാണ്. നിങ്ങൾക്ക് സാധിക്കും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെ അത് ചെയ്യാവുന്നതാണ്. ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. ഓരോ സ്റ്റേറ്റ്സിൽ ഓരോ രീതിയിലാണത് കൊണ്ടാടുന്നത്. എങ്കിലും നിങ്ങളോട് ഞാനിതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ലൈക്ക് ചെയ്യുവാനും ഒന്നും മറക്കരുത്. അപ്പം പഞ്ചമി തിഥി നമുക്ക് ആരംഭിക്കുന്ന സമയം എപ്പോഴാണ് എന്ന് നോക്കാം. പഞ്ചമി ആരംഭിക്കുന്നത് ഏപ്രിൽ 2-ാം തീയതി അതികാലെ 2:30-ക്ക് ശേഷമാണ്. അവസാനിക്കുന്നത് ഏപ്രിൽ 2-ാം തീയതി 11:49 കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചമി പൂജകൾ ചെയ്യേണ്ടതും വ്രതമെടുക്കേണ്ടതും എല്ലാം തന്നെ നാളെ ബുധനാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. അതുമാത്രവുമല്ല, നാളെ സർവാർത്ഥ സിദ്ധി യോഗവും കൂടിയിട്ട് ഉണ്ട്. വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം പഞ്ചമി എങ്ങനെയാണ് പഞ്ചമിക്ക് വ്രതമെടുക്കേണ്ടതെന്നും പൂജ ചെയ്യേണ്ടതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ. എന്നാൽ തന്നെയും ഞാൻ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. പഞ്ചമിക്ക് നിങ്ങൾക്ക് വാരാഹിയമ്മയ്ക്ക് തേങ്ങാദീപം കൊളുത്താം, അതല്ല 5 ദീപങ്ങൾ ഒന്നിച്ച് കൊളുത്താവുന്നതാണ്. വ്രതമെടുക്കേണ്ടവർ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് വ്രതമെടുക്കണം എന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വാരാഹിയമ്മയുടെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ ഉള്ളത്, വിഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും അഭിഷേകം ചെയ്യാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഫോട്ടോയാണ് എന്നുണ്ടെങ്കിൽ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് അമ്മയ്ക്ക് ചുവപ്പ് കളറിലെ പൂക്കൾ സമർപ്പിക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരളിപ്പൂവോ ചെമ്പരത്തിപ്പൂവോ എന്ത് പൂവാണെങ്കിലും സമർപ്പിച്ചതിന് ശേഷം വ്രതമായിട്ടെടുക്കാവുന്നതാണ്. 5 പഞ്ചമികളിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ 5 പഞ്ചമികളിൽ നിങ്ങൾക്ക് വ്രതമെടുക്കാവുന്നതാണ്.
5 ദീപങ്ങൾ കൊളുത്തി പ്രാർത്ഥിക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാദീപം കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. തേങ്ങാദീപം ധനപരമായിട്ട് നമ്മുടെ കുടുംബത്ത് ഉയർച്ച ഉണ്ടാവാൻ വളരെ വളരെ നല്ലതാണ്. അതുമാത്രവുമല്ല, ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടും നമ്മൾ തേങ്ങാദീപം കൊളുത്താറുണ്ട്. തേങ്ങാദീപം കൊളുത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ബ്രാസിൻ്റെ ഒരു പ്ലേറ്റ് എടുക്കുക, ഇല്ലെങ്കിൽ ഒരു വാഴയില എടുക്കുക. അതിൽ പച്ചരി നിരത്തിയതിന് ശേഷം ഒരു തേങ്ങ എടുത്ത് തേങ്ങ പൊട്ടിച്ചതിന് ശേഷം അതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് വടക്കോട്ട് കത്തുന്ന രീതിയിൽ വേണം നമ്മൾ തേങ്ങാദീപം കൊളുത്താൻ വേണ്ടിയിട്ട്. ഇനി നെയ്യില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണയും ഒഴിക്കാവുന്നതാണ്. പിന്നെ അന്നത്തെ ദിവസം നോൺ വെജ് ഒഴിവാക്കണമെന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രവുമല്ല, വാരാഹി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം വരണം, മറ്റുള്ളവർക്ക് എന്താ പറയുന്നത്, മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിലോ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകണമെന്നുള്ള പ്രാർത്ഥനകളോ ഒന്നും നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മൾ സത്യസന്ധമായും നീതിയുക്തമായും മാത്രം പ്രാർത്ഥിച്ചെങ്കിലേ വാരാഹി അമ്മ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയുള്ളൂ. അതുമാത്രവുമല്ല, അങ്ങനെ അല്ലാതെ പ്രാർത്ഥിക്കുന്നവർക്ക് തക്കതായ ശിക്ഷയും അമ്മ നൽകുന്നതാണ്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞു ഒരു മന്ത്രം, ഈ ഒരു മന്ത്രം വെറും 27 തവണ ചൊല്ലി ഞാൻ ഈ പറയുന്ന പുഷ്പം കൂടി നിങ്ങളൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കിയാൽ തീർച്ചയായും ധനപരമായിട്ടുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതുമാത്രവുമല്ല, നിങ്ങൾക്ക് നാളെ മുതൽ തുടർച്ചയായി ഒരു 21 ദിവസം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതുമാണ്. ഈ മന്ത്രം ചൊല്ലിയാൽ ധനപരമായിട്ടുള്ള എന്തൊരു ബുദ്ധിമുട്ടാണെങ്കിലും അതിൽ നിന്നും ഒരു ആശ്വാസം അമ്മ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ചൊല്ലുന്നവർ തീർച്ചയായും നോൺ വെജ് ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. പിന്നെ എല്ലായ്പ്പോഴും പറയുന്ന പോലെ പീരിയഡ് സമയത്തും പുലവാലായ്മ ഉള്ളപ്പോഴും ഒന്നും തന്നെ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലാനും പാടില്ല. ഈ മന്ത്രം വെറും 27 തവണ നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇനി അതല്ല, 108 തവണ ചൊല്ലാൻ ഞങ്ങൾക്ക് സമയമുണ്ട്, ഞങ്ങൾ ചൊല്ലിക്കോട്ടെ എന്ന് ചോദിക്കുന്നവർക്ക് 108 തവണയും ചൊല്ലാവുന്നതാണ്. പിന്നെ ഈ മന്ത്രം ചൊല്ലുന്നത് വൈകിട്ട് 7 മണിക്ക് ശേഷം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അതായത് ഒന്ന് ഇരുട്ടിയിട്ട്, കാരണം ഇരുട്ടുമ്പോഴാണ് വാരാഹി അമ്മയ്ക്ക് ശക്തി വെക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഈ ഒരു മന്ത്രം ചൊല്ലി, അതായത് നിങ്ങൾ പഞ്ചമി പൂജകളൊക്കെ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ 7 മണിയാകുമ്പോഴാണ് അത് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താണ് ആ ഒരു മന്ത്രമെന്ന് നോക്കാം. ശ്രീപുരരക്ഷിണ്യേ ധനം വർഷയ വർഷയ ശ്രീ വാരാഹ്യൈ നമോ നമ ഓം. ഞാൻ മന്ത്രം ഒന്നും കൂടി പറയാം, ഇവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. ശ്രീപുരരക്ഷിണ്യേ ധനം വർഷയ വർഷയ ശ്രീ വാരാഹ്യൈ നമോ നമ ഓം.
ശ്രീപുരം ലളിതാ സഹസ്രനാമം ചൊല്ലുന്നവർക്ക് വളരെയധികം അറിയാവുന്ന ഒന്നായിരിക്കും ഈ ഒരു ശ്രീപുരം എന്ന് പറയുന്നത്. ശ്രീപുരത്തെ രക്ഷിക്കുന്നവൾ, സംരക്ഷിക്കുന്നവളാണ് നമ്മുടെ വാരാഹിയമ്മ. അതായത് അമ്മയുടെ സൈന്യാധിപതി, ലളിതാംബികാദേവിയുടെ ആദിപരാശക്തിയുടെ തലവിയാണ്, സൈന്യാധിപതിയാണ് വാരാഹിയമ്മ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വാരാഹി അമ്മയാണ് ശ്രീപുരത്തെ സംരക്ഷിക്കുന്നത്. അങ്ങനെയുള്ള ശ്രീപുര രക്ഷിണ്യേ, ആ ശ്രീപുരത്തെ, ശ്രീപുരം എന്ന് പറയുന്നത് രത്നങ്ങൾ കൊണ്ടൊക്കെ നിറഞ്ഞിരിക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രീപുരത്തെ രക്ഷിക്കുന്ന വാരാഹി അമ്മേ, ധനം വർഷയ വർഷയ, അങ്ങനെയുള്ള ഞങ്ങൾക്ക് ധനം തന്ന് അമ്മേ അനുഗ്രഹിക്കണമേ എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് തന്നെ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറഞ്ഞു, ഒരു പുഷ്പം സമർപ്പിച്ച് വേണം നമ്മൾ വാരാഹി അമ്മയോട് പ്രാർത്ഥിക്കാനെന്ന്. അപ്പോൾ എന്ത് ചെയ്യണം? ആ പുഷ്പം നമ്മൾ നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേണം 27 തവണയും ഈ ഒരു മന്ത്രം ചൊല്ലാൻ വേണ്ടിയിട്ട്. അതായത് പൂവെന്ന് പറയുന്ന ഇതാണ്, വേറൊന്നുമല്ല, ചെമ്പരത്തി പൂവാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ കുറച്ച് പേരൊക്കെ പറയും ആ സമയമാകുമ്പോഴേക്കും ചെമ്പരത്തി, സന്ധ്യ ആകുമ്പോഴേക്കും ചെമ്പരത്തി വാടിപ്പോകും എന്ന്. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ചെമ്പരത്തി പറിച്ചിട്ട് ഒരു വെള്ളമെടുത്ത് വെള്ളത്തിൽ ബൗളിനകത്ത് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തി വാടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്താൽ മതിയാവും. അപ്പം ഇതിന് മകരന്തമുള്ള പുഷ്പം വേണം നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാൻ. മകരന്തമുള്ള പുഷ്പം, മകരന്തം എന്ന് പറയുന്നത് എന്താണ്? ചെമ്പരത്തിപ്പൂവിന് നടുക്ക് ആ മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന അപ്പുറത്തും ഇപ്പുറത്തും മഞ്ഞ കളറിലെ രേണുക്കളുള്ളതാണ് മകരന്തം എന്ന് പറയുന്നത്. ആ മകരന്തം കൊണ്ടാണ്, അതായത് തേന്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് മകരന്തമുള്ള ഈ ഒരു പുഷ്പം കയ്യിൽ വെച്ച് നാളെ പറ്റുമെങ്കിൽ അമ്മയ്ക്ക് തേനും സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കിയാൽ ഡെഫിനിറ്റായിട്ടും നിങ്ങളുടെ ധനപരമായ എന്തൊരു പ്രശ്നമാണെങ്കിലും, ഇനി നിങ്ങൾക്കിപ്പോൾ ഉടനെ പൈസയ്ക്ക് ആവശ്യമൊന്നുമില്ല, എന്നാൽ പോലും നിങ്ങളുടെ കുടുംബത്തിലോട്ട് തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം ചൊല്ലി ഒരു 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് എവിടുന്നെങ്കിലും ധനം വന്ന് ചേർന്നിരിക്കും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ആദ്യം തന്നെ ചെയ്യേണ്ടത് ആ ഒരു ചെമ്പരത്തി പൂവെടുത്ത് കയ്യിൽ പിടിക്കുക. ഇനിയിപ്പോൾ ഒരുപാട് പേര് സ്റ്റേറ്റ്സിൽ നിന്നും അങ്ങനെയൊക്കെ കാണുന്നവരുണ്ടായിരിക്കും. ചെമ്പരത്തി പൂ കിട്ടില്ല ചേച്ചി, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നവർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും.
അങ്ങനെയുള്ളവർ ചെയ്യേണ്ടുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ അമ്മയ്ക്ക് നമുക്ക് തേൻ സമർപ്പിക്കാമെന്നുള്ളത്. അങ്ങനെയുള്ളവർ 27 തവണ ഈ മന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് ഒരു കുപ്പി പുതിയ ബോട്ടിൽ തേൻ മേടിക്കുക. ഇനി വീട്ടിൽ തേൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടത് പൊട്ടിക്കാത്ത ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും. ആ തേനെടുത്ത് കയ്യിൽ പിടിച്ച് 27 തവണ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം ആ ബോട്ടിൽ അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിക്കുമ്പോൾ അമ്മയുടെ വലത് വശത്ത്, അതായത് നമ്മുടെ വലതല്ല, ആ ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ വലതുവശത്ത് വേണം നമ്മൾ ഈ ഒരു ബോട്ടിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് ശ്രദ്ധിക്കണം.
27 ടൈംസ് ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം മന്ത്രം ചൊല്ലി 27 തവണ ഈ മന്ത്രം ചൊല്ലുക. ശേഷം ആ ചെമ്പരത്തിപ്പൂ സമർപ്പിക്കേണ്ടത് അമ്മയുടെ വലതുവശത്തെ കയ്യിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഫോട്ടോയാണ് എന്നുണ്ടെങ്കിൽ കയ്യിൽ സമർപ്പിക്കാൻ നമ്മൾ പറ്റില്ല. അപ്പം അമ്മയുടെ വലത് ഭാഗത്തായിട്ട് ഒന്നെങ്കിൽ ആ ഫോട്ടോയുടെ മുകളിൽ വെക്കാം, ഇല്ലെങ്കിൽ താഴ്ഭാഗത്ത്. നമ്മൾ സാധാരണ പൂക്കളൊക്കെ സെൻറ്ററിൽ നടുക്കാണ് കൊണ്ടുവെക്കുന്നത്. ഇവിടെ അങ്ങനെ ചെയ്യരുത്. പകരം ചെയ്യേണ്ടത് വലതുവശത്ത് അമ്മയുടെ ആ ഒരു കൈയുടെ ആ ഭാഗത്തായിട്ട് ഈ പൂവ് താഴെ അമ്മയുടെ ഫോട്ടോയോട് ചേർത്ത് വെച്ചാൽ മതി. ഇനി വിഗ്രഹമാണെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അമ്മയുടെ വലത് കൈയിൽ ഈ ഒരു പൂ കൊടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം തേനും കൂടെ സമർപ്പിച്ച് ധനപരമായിട്ടുള്ള ഒരു ഉയർച്ച, നിങ്ങൾക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു എമൗണ്ട് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയാവും. വളരെ ഓസ്പിഷ്യസ് ആയിട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു പരിഹാരം. പറ്റുന്നവരെല്ലാവരും തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.